മേഘമൽഹാർ. രചന ദിജി കിഷോർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഇഷാനിയുടെ പേര് കിട്ടിയത് വെച്ച് അമർ എഫ് ബിയിൽ തപ്പി അവളെ കണ്ടുപിടിച്ചു. അവൾക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു. പക്ഷേ അവളത് ആക്സെപ്റ്റ് ചെയ്തില്ല. എന്നാലും ഇഷാനി എഫ് ബിയിലിടുന്ന ഓരോ പോസ്റ്റുകളും അമർ ഇന്ന് നോക്കിയിരുന്നു. അങ്ങനെ ഒരു നാളാണ് ശ്രീ പത്മനാഭ കോളേജിൽ അഡ്മിഷൻ കിട്ടിയ കാര്യം അവൾ എഫ് ബിയിൽ ഇട്ടത്. അങ്ങനെയാണ് ശ്യാമിനെ അവിടെ തന്നെ ചേർത്തു. മൊബൈൽ റിങ് ചെയ്യുന്നത് കേട്ട് അമർ ഒരു സ്വപ്നം കണ്ടു ഉണർന്ന പോലെ എണീറ്റുകൊണ്ട് ഫോണെടുത്ത് ചെവിയിൽ വെച്ച് മറുതലക്കിൽ നിന്നും പറയുന്ന കാര്യങ്ങൾ കേട്ട് അമർ സന്തോഷത്തോടെ തുള്ളിച്ചാടി. ഇഷാനി മോളെ, ഇഷാനി മോളെ, നീ അമർനാഥിനുള്ളതാ. എന്റെ പ്രാണന്റെ പാതിയാവാൻ നീ റെഡിയായിരുന്നോ? അമർ ഇഷാനിയെ മനസ്സിലോർത്തുകൊണ്ട് ഉറക്കെ പറഞ്ഞു. അമർ, നീ എന്തായി പറയുന്നത്? എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നീ ഇപ്പൊ കമ്പനി കാര്യങ്ങൾ നോക്കിയെടുത്തല്ലേ, പിന്നെ ഇനി നിനക്കെന്തിനാണ് എം ബി എ? അമറിന്റെ അച്ഛൻ നന്ദൻ കണ്ണടൂരി തുടച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് പഠിക്കാനുള്ള ഇഷ്ടം കൊണ്ടാണ് അച്ഛാ. അച്ഛനന്ന് പെട്ടെന്ന് വയ്യാതായപ്പോൾ ഞാൻ കമ്പനി കാര്യങ്ങൾ നോക്കി നടത്തിയെന്നേ ഉള്ളൂ. ഇപ്പം എൻ്റെ അച്ഛനൊരു പ്രോബ്ലം ഇല്ല, എന്നെക്കാൾ സ്മാർട്ടായി. അമർ നന്ദൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. നീ എന്നെ വല്ലാതെ സോപ്പിടൊന്നും വേണ്ട, ഞാൻ സ്മാർട്ടാണെന്ന് ഇവിടെ ഇപ്പോൾ ആർക്കാ സംശയമുള്ളത്? നന്ദൻ ദേവിയെ ഇടം കണ്ടിട്ട് നോക്കി പറയുന്ന കേട്ട് ദേവി അദ്ദേഹത്തെ നോക്കി തലയാട്ടി ചിരിച്ചു. അച്ഛാ, പിന്നെ എനിക്ക് അഡ്മിഷൻ ശരിയായിട്ടുള്ളത് കേരളത്തിലെ ശ്രീ പത്മനാഭ കോളേജിലാണ്. എനിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും നാട്ടിൽ പോയി പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്, അമർ പറഞ്ഞു. അത് വേണോ മോനെ? ഇരുപത്തഞ്ച് വർഷമായി ഞങ്ങളവിടെ പോയിട്ട്. നാട്ടിൽ പോകാനുള്ള ആഗ്രഹം ഇല്ലായിട്ടല്ല, നിന്റെ അമ്മാവനെയും അമ്മമ്മയും ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാ. കല്യാണത്തലേന്ന് ഒളിച്ചോടിപ്പോയി അവരെ നാണം കെടുത്തിയല്ലേ ഞങ്ങൾ, നന്ദൻ പറഞ്ഞു. ഞാനാദ്യം പോകുന്ന അമ്മയുടെ തറവാട്ടിലേക്കാ. അവിടെ പോയി അമ്മമ്മയും അമ്മാവനെയും കണ്ട് നിങ്ങൾ തമ്മിലുള്ള പിണക്കെല്ലാം തീർത്തിട്ട് ഞാൻ കോളേജിലേക്ക് പോകും, അമർ ഉത്സാഹത്തോടെ പറഞ്ഞു. മോനെ, സത്യമാണ് നീ പറയുന്നേ? ദേവി നിറകണ്ണോടെ ചോദിച്ചു. അതെ അമ്മേ, സത്യ. എൻ്റെ അമ്മയെന്നും അമ്മമ്മയുടെ ഫോട്ടോ നോക്കി കരയുന്നു ചെറുപ്പം മുതലേ ഞാൻ കാണുന്നതല്ലേ. അമ്മയുടെ സങ്കടമാറ്റം കൂടിയാ ഞാൻ പോകുന്നത്, അമർ ദേവിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇഷാനി, ഇന്നും ജിപ്സി തന്നെ കോളേജിലേക്ക് പോകണോ? ഇന്നലെ തന്നെ അർജുനോട് ഉടക്കിയതല്ലേ? അവൻ ജിപ്സി കൊണ്ടുവരുന്നത് നിന്നോട് പറഞ്ഞിട്ടില്ലേ? കാവ്യ ചോദിച്ചു. അവന്റെ ചൊൽപ്പടിക്കൽക്കാൻ ഞാനാരാ? അവന്റെ ഭാര്യയോ? നീ വരുന്നുണ്ട് വാ പെണ്ണെ, ഇഷാനി ജിപ്സി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. കാവ്യ പിന്നെ ഒന്നും മിണ്ടാവന്ന് വണ്ടിയിൽ കയറിയിരുന്നു. അർജു, അർജു എന്ന് വിളിച്ചുകൊണ്ട് വിനു ഓടിക്കതച്ച് വരുന്ന കണ്ടപ്പോൾ അർജുനും അൻവറും ചെറിയും വിശാലും പ്രതീക്ഷയോടെ വിനുവിനെ നോക്കി നിന്നു. കിട്ടി മക്കളെ, അവളെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കിട്ടി, വിനു കിതച്ചുകൊണ്ട് പറഞ്ഞു. പറ വേഗം, ഞങ്ങൾ എത്ര നേരം നിന്നെ കാത്തിരിക്കുന്നെന്നറിയോ? അർജുൻ പറഞ്ഞു. അവൾ ഇഷാനി, ഇഷാനി പരമസിംഹ അയ്യർ. പഠിച്ചും വളർന്ന തഞ്ചാവൂരാ. അച്ഛൻ മാത്രമേ ഉള്ളൂ. അമ്മയും ചേച്ചിയും കുറെ കാലം മുമ്പേ മരിച്ചു. നമ്മുടെ അഞ്ചുപേരുടെ വീട്ടിൽ ആസ്തി മൊത്തം എടുത്താലും ഇഷാനിയുടെ സ്വത്തിന്റെ കാൽ ഭാഗം പോലും വരില്ല, അത്രയ്ക്കുണ്ട്. എല്ലാത്തിനും ഇഷാനി മാത്രം അവകാശി. പിന്നെ മക്കളെ, അവൾ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാ, ഷൂട്ടിങ്ങിലും നീന്തലിലും ചാമ്പ്യനാണത്രേ. പിന്നെ അവളുടെ കൂടെയുള്ള മറ്റവളില്ലേ കാവ്യ, നമ്മൾ വിചാരിച്ച പോലെ ട്രാൻസ്ജെൻഡറാ. ഇഷാനിയും കാവ്യയും കൂടപ്പുറപ്പുള്ള പോലെയാ. അവർ ഇഷാനിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്, വിനു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം അല്ലേ?
അർജുൻ മൊബൈലിൽ അളകനന്ദയുടെ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് പറഞ്ഞു. ഹലോ നന്ദ, നീ ക്ലാസ്സിലെത്തിയോ? ഇല്ലേട്ടാ, ഓൺ the way ആണ്. അർജുൻ വീണു പറഞ്ഞ കാര്യങ്ങളെല്ലാം അളകനന്ദയോട് പറഞ്ഞു. അർജുൻ പറഞ്ഞെല്ലാം കേട്ടപ്പോൾ ഇഷാനിയോട് അസൂയ തോന്നിയെങ്കിലും കാവ്യ വെച്ച് ഇഷാനിക്കൊരു പണി കൊടുക്കാൻ ഓർത്തുകൊണ്ട് അളകനന്ദ സന്തോഷത്തോടെ ചിരിച്ചു. ഇഷാനിക്കുള്ള പണിന്ന് ക്ലാസ്സിൽ വെച്ച് കാവിലൂടെ ഞാൻ കൊടുത്തിരിക്കേട്ടാ എന്ന് പറഞ്ഞ് അളകനന്ദ കോൾ കട്ട് ചെയ്തു. അർജുൻ മൊബൈൽ സേവിൽ നിന്നെടുത്ത് പോക്കറ്റിൽ ഇടുമ്പോഴാണ് ഇഷാനിയുടെ ജിപ്സി വന്ന് നിന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ട് അവൾ ജിപ്സി ആയിട്ട് ഇന്ന് വന്നിരിക്കുന്നു, വാടാ എന്ന് പറഞ്ഞ് അർജുൻ ഇഷാനിയെ ലക്ഷ്യമാക്കി നടന്നു. ജിപ്സി പാർക്ക് ചെയ്ത് ബാഗും എടുത്ത് റെഡ് ഫുൾ സ്ലീവ് ടോപ്പും ബ്ലൂ ജീൻസ് ഇട്ടുകൊണ്ട് ഇഷാനി വരുന്നത് തടഞ്ഞുകൊണ്ട്, നിന്നോട് ജിപ്സി കോളേജ് കോമ്പൗണ്ടിൽ കയറ്റരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ? അർജുൻ ഇഷാനി നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. നീ കൊണ്ടുവരരുതെന്ന് പറയുമ്പോൾ കൊണ്ടുവരാതിരിക്കാനേ നിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം തന്നല്ല ഈ വണ്ടി, ഇഷാനി അർജുനെ നോക്കി പറഞ്ഞു. എടേ, നീ വല്ലാതെ ആളാവല്ലേ, പറഞ്ഞതങ്ങ് അനുസരിച്ചാ മതി, അർജുൻ പറഞ്ഞു. എൻ്റെ വണ്ടി ഞാൻ കാശ് കൊടുത്ത് പെട്രോൾ അടിച്ച് ഞാൻ ഓടിക്കുന്നു, അതിന് നിനക്കെന്താ? നിനക്ക് വേണമെങ്കിൽ നീ ഇതുപോലെ ജിപ്സി വാങ്ങിക്ക്, അല്ലാതെ അസൂയുണ്ട് ചുമ്മാ ചൊറിയാൻ വരാതെ മാറിന്നേ, ഇഷാനി പറഞ്ഞു. അസൂയോ എനിക്കോ? അത് നിന്നോട്, അർജുൻ ചങ്കിൾ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെക്കാളും നിന്റെ അനിയത്തെക്കാളും കഴിവുള്ളവരെ കാണുമ്പോൾ നിനക്കും അവൾക്കും അസൂയാണെന്ന് ഇന്നലെ ആ ഓഡിറ്റോറിയത്തിൽ ഇരുന്നവർക്കെല്ലാം മനസ്സിലായ കാര്യമല്ലേ? നിന്നോട് സംസാരിച്ചാൽ എനിക്കിപ്പോൾ നേരമില്ല, ഞാൻ ക്ലാസ്സിലേക്ക് പോവാ. നീ ഇപ്പൊ പോയിക്കോ, നിന്നെന്റെ കൈ കിട്ടും കേട്ടോടി ഭദ്രകാളി, അർജുൻ പറഞ്ഞു. നീ എന്നെ ഞൊട്ടും എന്ന് പറഞ്ഞ് ഇഷാനി ക്ലാസ്സിലേക്ക് പോയി. ഇഷാനി ക്ലാസ്സിലെത്തി ഇതുവരെ തുടർന്നു പോന്നിരുന്ന ആചാരം തെറ്റിക്കാതെ ബാക്ക് ബെഞ്ചിൽ പോയിരുന്നു. അവൾക്കരികിലായി കാവ്യയും ഇരുന്നു. അപ്പോഴാണ് ഗോൾഡൻ കളർ ഗൗൺ ധരിച്ചുകൊണ്ട് മുടി മുന്നിലേക്ക് പിന്നിയിട്ട് അളകനന്ദ ക്ലാസ്സിലേക്ക് വന്ന്, ഡി കാവ്യ, അവളിന്ന് ബാർബി ലുക്കിലാണല്ലോ, ഇഷാനി അളകനന്ദയെ നോക്കി പറഞ്ഞു. ഇഷാനി, നീ മിണ്ടാണ്ടിരുന്നേ, അവൾ എങ്ങനെയെങ്കിലും വന്നോട്ടെ, കാവ്യ പറഞ്ഞു. അളകനന്ദയും അവിടെ വലങ്കയായ സ്വപ്നയൊഴികെ മറ്റുള്ള കുട്ടികളെല്ലാം വന്ന് ഇഷാനിയെ പരിചയപ്പെട്ടു. ഇന്നലത്തെ ഇഷാനിയുടെ പെർഫോമൻസ് ഗംഭീരമായിരുന്നല്ലോ. ശ്യാം വന്ന് ഇഷാനിയുടെ അടുത്തിരുന്ന് അവളോട് thanks പറഞ്ഞ് അവൾക്കൊരു ഡയറി മിൽക്ക് കൊടുത്തു. ഇഷാനി ചിരിച്ചുകൊണ്ടത് വാങ്ങി കാവ്യക്കും ശ്യാമിനോരോ പീസ് കൊടുത്തു. അവളും കഴിച്ചു. ശ്യാമും ഇഷാനിയും കാവ്യയും പെട്ടെന്ന് തന്നെ കൂട്ടായി. ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് Alakananda good morning friends, please listen to me എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും മുമ്പിലായി വന്നു നിന്നത്. Hi friends, I am Alakananda. ഇന്നലെ ഡീറ്റെയിൽഡായി എന്നെ നിങ്ങൾക്ക് എൻ്റെ ഏട്ടൻ പരിചയപ്പെടുത്തി തന്നല്ലോ. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങൾക്ക് മറ്റൊരാളെ ഡീറ്റെയിൽഡായിട്ട് പരിചയപ്പെടുത്താനാ ഇവിടെ വന്നു നിന്നത്, അളകനന്ദ പറഞ്ഞു. ആർക്കിട്ട് പണിയെടുക്കാനാണോ ഇവള് കിടന്ന് കുരയ്ക്കുന്നത്, ഇഷാനി പറഞ്ഞു. ഇഷാനി, അവൾ ആർക്ക് വേണമെങ്കിലും പണിയെടുത്തോട്ടെ, നീ മൈൻഡ് ചെയ്യണ്ട, കാവ്യ പറഞ്ഞു. ഇത്രയും ധൈര്യമുള്ള ഇഷാനിയുടെ ഫ്രണ്ടായിട്ട് നിനക്ക് ഒട്ടും ധൈര്യമില്ലല്ലോ കാവ്യേ. Shame shame puppy shame, Shyam പറഞ്ഞു.
അങ്ങനെ ചോദിക്ക് ശ്യാം, ഇവളെന്തൊരു പേടിത്തുണ്ടിയാണെന്നറിയോ? ഇഷാനി കാവ്യ നോക്കി പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും വയലന്റ് ആയാലേ നാട്ടുകാർ എന്നേ ഞങ്ങളെ തല്ലിക്കൊന്നിരുന്നു. ഇതിപ്പോ ഞാൻ സൈലന്റ് ആയതുകൊണ്ട് ഇപ്പോഴും ജീവനോടിരിക്കുന്നുണ്ട് ശ്യാം. ഈ ഇരിക്കുന്ന തല്ലിപുള്ളി നിനക്ക് ശരിക്കും അറിയാഞ്ഞിട്ടോ മോനെ, എല്ലാം വഴിയെ മനസ്സിലായിക്കോളും, കാവ്യ ശ്യാമിനോട് പറഞ്ഞു. ശു, ഒന്ന് മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ? ഞാൻ എൻ്റെ അളകുമോൾ എന്താ പറയുന്നെന്ന് കേൾക്കട്ടെ, ഇഷാനി അളകനന്ദയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കാവ്യ പ്ലീസ് കം, അളകനന്ദ കാവ്യ നോക്കി പറഞ്ഞു. അളകനന്ദ കാവ്യ വിളിക്കുന്ന കേട്ട് കാവ്യ ഞെട്ടലോട് ഇഷാനിയെ നോക്കി. നീ പോയിക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ, പേടിക്കണ്ട, ഇഷാനി അളകനന്ദ കാവ്യ വിളിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായിക്കൊണ്ട് പറഞ്ഞു. കാവ്യ എണീറ്റ് അളകനന്ദയുടെ അടുത്ത് പോയി നിന്നു. See my friends, she's Kavya. Oh sorry, she ആണോ ഹി ആണോ എന്ന് നമുക്ക് കാവ്യയോട് തന്നെ ചോദിക്കാം. പറയൂ Kavya, you are a girl or boy? Otherwise. Alakananda Kavya നോക്കി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. കാവ്യ ഇഷാനിയെ നിറഞ്ഞു വരുന്ന കണ്ണുകളോട് നോക്കി. ഇഷാനി അവളോട് സംസാരിക്കാൻ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു. Yes Alakananda, I am girl, Kavya ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. No, not a girl, you are a transgender. Alakananda അത് പറഞ്ഞപ്പോൾ ശ്യാം ഉൾപ്പെടെ ക്ലാസ്സിലുള്ള എല്ലാവരും ഞെട്ടി. I am not a transgender, I am I am transsexual, Kavya നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് ധൈര്യത്തോടെ പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേ, എന്തായാലും നീ ആണ് പെണ്ണായി മാറിയതല്ലേ, നിനക്ക് എന്ത് യോഗ്യതയുണ്ട് ഞങ്ങളുടെ കൂടെ ഇരുന്ന് പഠിക്കാൻ? നിന്നെ ആൺകുട്ടികളുടെ കൂടെ ഇരുത്തണോ അതോ പെൺകുട്ടികളുടെ കൂടെ ഇരുത്തണോ? അല്ലെങ്കിൽ തന്നെ നിന്റെയൊക്കെ കൂടെ എന്ത് വിശ്വസിച്ച് ഞങ്ങൾ ഇരിക്കേണ്ടത്? നിന്നെ പോലുള്ളവർക്ക് പറ്റിയ സ്ഥലം ഇതല്ല. അവിടെ പോയി നിന്നെ പോലുള്ളവർ ചെയ്യുന്ന തൊഴിലും ചെയ്ത് ജീവിക്കാൻ നോക്ക്. തൊഴിലെന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അളകനന്ദ ദേഷ്യത്തോടെ ചോദിച്ചു. അളകനന്ദ, നിന്റെ ചോദ്യത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് ഇഷാനി അങ്ങോട്ട് ചെന്നു. ഞാൻ നിന്നെക്കുറിച്ചല്ല ചോദിച്ച്, നിനക്ക് മറുപടി പറയാൻ. ഇനി നീയും ഉള്ള പോലെയാണോ? അളകനന്ദ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ചി, നിർത്തടി. നീ നിന്റെ ഏട്ടനെ കണ്ടിട്ട് വല്ലാതെ ആളാ വന്നിട്ടുണ്ടല്ലോ, അടിച്ച് നിന്റെ അണ്ണപ്പല്ലി ഞാൻ തെറിപ്പിക്കും. നീ എന്തറിഞ്ഞടി ഇവളെ പുച്ഛിക്കുന്നത്? അവളൊരു പെണ്ണായിപ്പോ, പ്രസവിക്കാൻ കഴിയുമെന്ന് മാത്രം. അല്ല നിന്റെ ഏട്ടനെ പോലെ ആണും പെണ്ണും കെട്ടല്ല. നിനക്ക് നിന്നെ വിശ്വാസമില്ലെങ്കിൽ നീ ഇവിടെ കൂടെ ഇരിക്കണ്ട. നീ പറഞ്ഞ തൊഴിൽ നീയും നിന്റെ വീട്ടിലുള്ളവരും കൂടി അങ്ങ് ചെയ്താൽ മതി. അതിനാണല്ലോ ഒരുങ്ങിക്കെട്ടി നീ എപ്പോഴും നടക്കുന്നത്. നിന്നെ സൃഷ്ടിച്ച ദൈവം തന്നെയാ ഇവളെയും സൃഷ്ടിച്ച്. അതുപോലും ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത നീ എങ്ങനെയാടി പഠിച്ച് ഇതുവരെ എത്തിയത്? പിന്നെ നീ എന്തോ യോഗ്യതയുടെ കാര്യം പറഞ്ഞല്ലോ. കാവ്യം പഠിച്ച് നല്ല മാർക്ക് വാങ്ങി തന്നെയാ പഠിക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെ അവൾക്ക് ആ യോഗ്യത തന്നെ ധാരാളമാണ്. ഈ കോളേജിൽ അവൾ പഠിക്കുന്ന നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ വേറെ കോളേജിൽ പോയി ചേർന്നോ. അല്ലാതെ ഇവളിവിടുന്ന് പറഞ്ഞേക്കാൻ നീയല്ല നിന്റെ ഏട്ടൻ വിചാരിച്ചാൽ നടക്കില്ല. ഇനി കാവ്യ ഇവിടെ പഠിക്കുന്നതിൽ മറ്റാർക്കെങ്കിലും ഇഷ്ടക്കേണ്ടെങ്കിൽ ഇപ്പൊ പറയണം. ഇഷാനി ദേഷ്യത്തോടെ അളകനന്ദയെ നോക്കി പറഞ്ഞു. എല്ലാ കുട്ടികളും എതിർപ്പില്ലെന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞു. മറ്റു കുട്ടികളുടെ മുമ്പിൽ നാണം കെട്ട് അളകനന്ദ നിന്നു. ദേഷ്യവും സങ്കടവും നാണക്കേടും എല്ലാം കൂടി അളകനന്ദയെ വലിഞ്ഞു മുറുക്കി. അവൾ ചാടിത്തുള്ളി ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇഷാനി കാവ്യയുടെ കയ്യിൽ പിടിച്ച് ബെഞ്ചിൽ പോയിരുന്നു. കാവ്യ കരയുന്ന കണ്ടപ്പോൾ ശ്യാം അവൾക്കരികിൽ പോയിരുന്ന അവളെ ആശ്വസിപ്പിച്ചു. ഇഷാനി അളകനന്ദ പോയ വഴിയെ നോക്കിയിരുന്നു.
ഏട്ടാ! വാഗമരച്ചോട്ടിലിരിക്കുന്ന അർജുൻ്റെ അടുത്തേക്ക് അളകനന്ദ കരഞ്ഞുകൊണ്ട് ചെന്നു. ക്ലാസ്സിലുണ്ടായ കാര്യം എരിവും പുളിയും ചേർത്ത് അർജുൻ്റെ മുമ്പിൽ വിളമ്പി. എല്ലാം കേട്ട് കഴിഞ്ഞ് അർജുൻ ഇഷാനിയുടെ അടുത്തേക്ക് പകയേറിയുന്ന കണ്ണുകളോടെ അളകനന്ദയുടെ കൈയും പിടിച്ച് നടന്നു. എടീ! ക്ലാസ്സിൽ കയറി ഇഷാനിയെ നോക്കി അർജുൻ അലറി. ഇഷാനി അവനെ നോക്കി കൈയുള്ള പേപ്പർ എടുത്ത് വീശിക്കൊണ്ടിരുന്നു. അർജുൻ അണപ്പല്ല് ഞെരിച്ചുകൊണ്ട് ഇഷാനിയുടെ ബെഞ്ചിനടുത്തേക്ക് നടന്നു. നിനക്ക് ഇവളുടെ അണപ്പല്ലടിച്ച് തെറിപ്പിക്കണം അലടി! ഇഷാനിയുടെ കയ്യിലെ പേപ്പർ വലിച്ചെറിഞ്ഞുകൊണ്ട് അർജുൻ ചോദിച്ചു. ലുക്ക് അർജുൻ, ഈ എടി ബോഡി വിളിയൊക്കെ അങ്ങ് നിർത്തിക്കോ. എനിക്കൊരു പേരുണ്ട്, Ishani. You can call me Ishani. നിന്നെ എന്നാ ഞാൻ പൊന്നേ മുത്തേന്നൊക്കെ വിളിക്കാം. ഏതാ അത് മതിയോ? അതൊക്കെ എന്തെങ്കിലും നിനക്ക് ആരെങ്കിലും പെണ്ണ് തരുവാണെങ്കിൽ അവളെ വിളിച്ചാൽ മതി. എനിക്ക് പെണ്ണ് നോക്കുന്ന കാര്യം ചോദിക്കാനല്ല ഞാനിങ്ങോട്ട് വന്നത്. നിനക്കിപ്പോ എന്താ അറിയണ്ടത്? നിന്റെ അനിയത്തിയുടെ അണപ്പല്ല് എനിക്ക് അടിച്ചു കൊഴിക്കണമെന്നല്ലേ? നീയൊക്കെ ഇവള് വളരുമ്പോ തന്നെ ഒരു ഈർക്കിലെടുത്ത് അടിച്ചിരുന്നെങ്കിൽ ഇന്നെനിക്കിത് പറയേണ്ടി വരില്ലായിരുന്നു. എന്റെ അനിയത്തിയെ മാന്യമായിട്ട് തന്നെയടി ഞങ്ങൾ വളർത്തുന്നത്, അല്ല നിന്നെ പോലെ ഇവളുമാരെ പോലുള്ളവരുടെ കൂടെ കിടക്ക പങ്കിട്ടല്ല. പിന്നെ ഞാൻ ആണും പെണ്ണും കെട്ടവനാണോ അല്ലേ എന്നറിയാൻ എന്റെ കൂടെ ഒരു ദിവസം ഏതെങ്കിലും ലോഡ്ജിലേക്ക് നീ വന്നാ മതി, ഞാൻ നിനക്ക് മനസ്സിലാക്കി തരാം. അർജുൻ ഇഷാനിയെ നോക്കി പറഞ്ഞു. എന്തു പറയണ നായി നീ എന്ന് ചോദിക്കലും ഇഷാനിയുടെ വലതുകരം അർജുന്റെ കവിളിൽ വീഴലും ഒരുമിച്ചായിരുന്നു. അർജുൻ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അടിയിൽ ഒന്ന് പതറിയെങ്കിലും ധൈര്യം വീണ്ടെടുത്ത് ഇഷാനിയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് ക്ലാസ്സിൽ നിന്ന് കോളേജ് കോമ്പൗണ്ടിലേക്ക് നടന്നു. എല്ലാ കുട്ടികളും ആകാംക്ഷയോടെ അവർക്ക് പിറകെ ഓടി. കയ്യിൽ നിന്ന് വിടറാ! ഇഷാനി അർജുന്റെ കയ്യിൽ നിന്ന് അവിടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ ഇഷാനി, മൂർഖം പാമ്പിനെയാ നീ നോവിച്ച്. അതുകൊണ്ട് എൻ്റെ മോൾ ഈ പത്ത് മൂവായിരം കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഈ അർജുനേട്ടനോട് സോറി പറയണം. അല്ലെങ്കിൽ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നിന്നെ ഞാൻ കിസ് ചെയ്യും. അർജുൻ വീറോടെ പറഞ്ഞു. ആഹാ, അങ്ങനെയാണോ? എന്നാ അർജുനേട്ടൻ ഒരു കാര്യം കൂടി കേട്ടോളൂ. സോറി പറയാൻ എനിക്ക് പറ്റില്ല, പകരം നീ പറഞ്ഞ കിസ് ഞാൻ തരാം എന്ന് പറഞ്ഞ അർജുൻ്റെ കൈ പിടിച്ച് അവനെ നോക്കി ചിരിച്ച ശേഷം കൈയിൻ്റെ മുകളിൽ ഇഷാനിയോടെ ചുണ്ടമർത്തി അവനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ഇഷാനി ക്ലാസ്സിലേക്ക് നടന്നു. കോളേജ് ഹീറോയുടെ ഒരു നോട്ടത്തിനായി കാത്തിരിക്കുന്ന സീനിയർ പെൺകുട്ടികൾ അസൂയയുടെയും ദേഷ്യത്തോടെ ഇഷാനിയെ നോക്കി നിന്നു. പക്ഷേ അർജുൻ തലക്കടിയേറ്റതുപോലെ നടുങ്ങി തരിച്ച് നിന്നു. ദാ അർജുൻ എന്ന് വിളിച്ചുകൊണ്ട് ചെറിയ അൻവറും വിശാലും വിനുവും അർജുൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അവനെ കെട്ടിപ്പിടിച്ചു. ചുളുവിലൊരു ഉമ്മ കിട്ടിയില്ലേ മോനെ, ഭാഗ്യവാൻ എന്ന് പറഞ്ഞ് അർജുനെ എടുത്ത് പൊക്കി. എവിടെ ഇഷാനിയുടെ ചുണ്ടുകൾ പതിച്ച കൈ, എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് ജെറി അർജുൻ്റെ കൈ പിടിച്ച് നോക്കിയതും കയ്യിലൂടെ ചോരൊഴുകുന്നതാണ് കണ്ടത്. അയ്യോ അർജു, ഇതെന്തു പറ്റി എന്ന് ചോദിച്ച് ജെറി അവൻ്റെ കർച്ചീഫ് എടുത്ത് അർജുൻ്റെ കയ്യിലെ ചോര തുടച്ചു. നിങ്ങളൊക്കെ വിചാരിച്ച അവളെനിക്ക് കിസ് എന്നാണെന്നല്ലേ? വായിൽ ബ്ലേഡ് വെച്ചുകൊണ്ട് അവളെന്ന കിസ്സായത്. ഒരു പെണ്ണ് ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് എനിക്ക് കിസ് വരുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവൾ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറ.
എന്നെങ്കിലും അവളെൻ്റെ കൈ കിട്ടാതിരിക്കില്ല, അർജുൻ കയ്യിലെ ചോര നോയിക്കൊണ്ട് പറഞ്ഞു. നീ തെമ്മാടി, എന്ത് തോന്നിയ സടി നീ കാണിച്ച്? ഞാൻ അയ്യറങ്ങളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കാവ്യ ഇഷാനിയുടെ പുറത്തടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കാവ്യമോളെ, നീ എന്താ കരുതി ഞാൻ അവന് ഉമ്മ കൊടുത്താണെന്നോ? അതിന് ഈശാനി ഒന്നുകൂടെ ജനിക്കേണ്ടി വരും. നീ ഇത് കണ്ടോ? വായിലെ ബ്ലേഡ് എടുത്ത് കാണിച്ചുകൊണ്ട് ഇഷാനി പറഞ്ഞു. എൻ്റെ ദൈവേ, നീ അപ്പ അവൻ്റെ കൈ മുറിച്ചാണോ? എനിക്ക് വയ്യ ഈ മരം കയറിക്കൊണ്ട്, കാവ്യ ഇഷാനിയുടെ തലക്കിട്ടൊരു കിഴിക്കൊടുത്തോണ്ട് പറഞ്ഞു. അല്ലാതെ പിന്നെ, ഇഷാനി ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ശ്യാം അന്തം വിട്ട് നിന്നു. അപ്പൊ അമരേട്ടൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് ശ്യാം നിന്നു. ഏട്ടൻ വിളിക്കുമ്പോൾ എല്ലാം പറയണമെന്ന് അവൻ മനസ്സിൽ കണക്ക് കൂട്ടി. ശ്യാം വിളിച്ചപ്പോൾ അമർ കുളിക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് വന്ന് മൊബൈൽ എടുത്തപ്പോഴാണ് ശ്യാമിന്റെ മിസ്ഡ് കോൾ കണ്ടത്. ഇഷാനിയെക്കുറിച്ച് പറയാനാവും ശ്യാം വിളിച്ചതെന്ന് അറിയാവുന്നതുകൊണ്ട് അമർ വേഗം തന്നെ തിരിച്ചു വിളിച്ചു. ഹലോ ശ്യാമു, പറ മോനെ ഏടത്തിയുടെ വിശേഷം, അമർ ഉത്സാഹത്തോടെ ചോദിച്ചു. ഏടത്തിയുടെ വിശേഷങ്ങൾ പറയാൻ ഒരുപാടുണ്ട് ഏട്ടാ. കോളേജിലുണ്ടായ കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ ശ്യാം വിസ്തരിച്ച് പറഞ്ഞു. ഓ, അപ്പം നമ്മൾ വിചാരിച്ചില്ല അപ്പുറമാണല്ലോ ശ്യാമോള്. എൻ്റെ പെണ്ണിനെ ശല്യം ചെയ്യുന്ന അർജുൻ്റെ ഈ അളകനന്ദന്റെയും കാര്യം ഇനി ഞാൻ നോക്കിക്കോളാം. അർജുൻ എൻ്റെ പെണ്ണിനെ ലോഡ്ജിലേക്ക് വിളിച്ചു അല്ലേ? അമർ ദേഷ്യത്തോട് ചോദിച്ചു. അതേട്ടാ, ഇഷാനി തല്ലുണ്ടാക്കാൻ പോയതല്ല, അവരിങ്ങോട്ട് വന്ന ഓരോ പ്രോബ്ലം ഉണ്ടാക്കുന്ന, ശ്യാം പറഞ്ഞു. ഞാൻ ഈ സൺഡേ നാട്ടിലെത്തും, എന്നിട്ട് ആദ്യം എൻ്റെ പെണ്ണിനെ വളക്കാൻ നോക്കണം, അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടനെ ഏടത്തി വളക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടും. ഇനി അഥവാ വളഞ്ഞാൽ തന്നെ ഈ സ്വഭാവം വെച്ച് ഏട്ടൻ പാടുപെടും. എനിക്കത് ഓർത്ത് ഇപ്പോഴേ ചിരി വരുവാ, ശ്യാം പറഞ്ഞു. മോനതോർത്ത് ഈ തല ഉണ്ടാക്കണ്ട, അവളുടെ കാര്യം ഞാൻ നോക്കിക്കളാം കേട്ടോ. നീ കണ്ടാ മോനെ പുലിക്കുട്ടിയെ ഞാൻ പൂച്ചക്കുട്ടിയാക്കുന്നത്. കാണാം കാണാം എന്ന് പറഞ്ഞ് ശ്യാം ഫോൺ കട്ട് ചെയ്തു. അമർ ഫോണിൽ ഗാലറി ഓപ്പൺ ചെയ്ത് ഇഷാനിയുടെ ഫോട്ടോസ് നോക്കി. ശ്യാം കോളേജിലെ ഫോട്ടോസ് അയച്ചു കൊടുത്തിരുന്നു. അതിൽ അവൾ അന്ന് കണ്ടതിലും സുന്ദരിയായിരിക്കുമെന്ന് അമറിന് തോന്നി. ഇഷാനി, ഞാൻ വരുന്നു, എൻ്റെ പ്രാണൻ്റെ പാതിയെ തേടി എന്ന് പറഞ്ഞ് അമർ ഇഷാനിയുടെ ഫോട്ടോ നോക്കി കിടക്കയിലേക്ക് വീണു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.